നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് ഇലക്ഷനിൽ, ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സി പി എം എന്ന് പറയുന്ന ഏറ്റവും വലിയ പാർട്ടി, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ സി പി എം, അവർക്ക് വോട്ടുകൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒരു ചെറിയ റിസർച്ച് നടത്തുകയുണ്ടായി. അതിൽ പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം നമ്മളുടെ മേയറമ്മയുടെ കോൺട്രിബ്യൂഷനാണ്. ഇതെല്ലാം എന്തുകൊണ്ട് കേരളത്തിലെ നേതാക്കന്മാർ മറന്നു പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല, അല്ലേ? ഇപ്പോൾ കേരളത്തിൽ കോൺഗ്രസ് അത്യാവശ്യമാണ്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്യാവശ്യമാണ്, കേരളത്തിൽ ബി ജെ പി അത്യാവശ്യമാണ്, കേരളത്തിൽ മുസ്ലിം ലീഗും അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു ബഹുസ്വരത, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഇങ്ങനെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഈ പാർട്ടികളെല്ലാം ഇവിടെ തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കേരളത്തിൽ സി പി എമ്മിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇ എം എസിൻ്റെ കാലം തൊട്ട് എ കെ ഗോപാലൻ, ഗൗരിയമ്മ, നായനാർ, അച്യുതാനന്ദൻ ഇവരെല്ലാം കേരളത്തിന് വേണ്ടി ഒരുപാട് കാര്യം ചെയ്തവരാണ്. അങ്ങനെ വളരെ നല്ല ഒരു ഹിസ്റ്ററിയുള്ള നമ്മുടെ ഇങ്ങനെയുള്ളൊരു പാർട്ടി, ഒരു ഇടതുപക്ഷ പാർട്ടി, അവർക്ക് ഒരുപാട് മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നത് കൊണ്ടാണ് വോട്ടിംഗ് കുറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ഷനിൽ വോട്ട് കുറയാനായിട്ട് നമ്മളുടെ മേയറമ്മയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നാണ്. ഇലക്ഷന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദുവും തമ്മിലുള്ള ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. ആ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഒരുപാട് എവിഡൻസുകൾ പുറത്തു വരികയുണ്ടായി. C C T V footage, അങ്ങനെയുള്ള പല കാര്യങ്ങളും. അതിലൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേയറിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നിയമവ്യവസ്ഥ വ്യവസ്ഥയിൽ ഒരാളുടെ അടുത്ത് തെറ്റ് സംഭവിച്ചിട്ട് കൂടി അവരെ പിന്താങ്ങാൻ ഗവൺമെൻറ് പുറകെ പോവുകയാണെങ്കിൽ എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പ്രതികരിക്കുക? അല്ലെങ്കിൽ നിശബ്ദരായി നിൽക്കുന്ന ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുക? അവർ പ്രതികരിക്കുന്ന അവസരം എന്ന് പറഞ്ഞാൽ വോട്ട് നടക്കുമ്പോഴാണ്. അങ്ങനെ ശക്തമായ ഒരു പ്രതികരണം നിശബ്ദരായ ജനങ്ങളിൽ നിന്നുണ്ടായി എന്ന് വേണം പറയാനായിട്ട്. ഇപ്പം നമ്മൾ പറയുമ്പോൾ പാർട്ടിക്ക് സ്ഥിരം വോട്ട് ചെയ്തിരുന്നതിൽ പോലും പലരും ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ നേതാക്കന്മാർ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. അഹങ്കാരം, ഹുങ്ക്, അധികാര, അധികമായിട്ടുള്ള അധികാരത്തിൻ്റെ ഒരു എന്താ പറയുക, അധികാര അതിപ്രസരണം, ഗവൺമെൻറ്റിൻ്റെ മിഷനറി എല്ലാം ഞങ്ങളുടെ പിന്നിലാണ് എന്നുള്ള വിശ്വാസം, ഇതെല്ലാമാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾക്ക്, ഇങ്ങനെയുള്ള ഒരു ഒരു പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. ഇപ്പം ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിനും വളരെ നല്ല രീതിയിൽ പെരുമാറിയിരുന്നുവെങ്കിൽ, ഇനി അല്ല അതാ സമയത്ത് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞങ്ങൾ അങ്ങനെ പെരുമാറിപ്പോയി, അത് സാരമില്ല എന്നുള്ള ഒരു രീതിയിൽ ആ കേസ് ഒഴിവാക്കിയിരുന്നു എങ്കിൽ കൂടെ അവർക്ക് സപ്പോർട്ട് കിട്ടിയേനെ. ഇല്ലെങ്കിൽ കേരളത്തിലെ, അതായത് സംസ്ഥാന നേതൃത്വം ആര്യ രാജേന്ദ്രനെ അവിടെ തള്ളിപ്പറയേണ്ടതായിട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ വലിയ രീതിയിലൊന്നും തള്ളിപ്പറയണ്ട, അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു എന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ ജനങ്ങൾ അവരെ വീണ്ടും നെഞ്ചിലേറ്റി നടക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അത് വളരെ നല്ലതല്ലാത്ത ഒരു എക്സാമ്പിളാണ്, അതായത് ഒരു മോശം എക്സാമ്പിളാണ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ മേയർ ആര്യ ആര്യ രാജേന്ദ്രൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ വോട്ടുകൾ കുറയാനുള്ളതിൽ ഒരു വലിയ കാരണമായിട്ട് നിലനിൽക്കുന്ന ഒരു ഫാക്ടറാണ്. അവരുടെ കുറേ പ്രവൃത്തികൾ, ഈ ഒരു കാര്യം മാത്രമല്ല, ഈ അവർക്കെതിരായിട്ട് പല ഇഷ്യൂകളും വരികയുണ്ടായി. ഓർത്തു നോക്കൂ, ഒരു വെർച്വലായിട്ട് നടന്നിരുന്ന പൊങ്കാലയ്ക്ക് ഇഷ്ടികയ്ക്ക് വേണ്ടിയിട്ടുള്ള കാശ്, അതുപോലെ തന്നെ ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിവുകൾ വരുന്നിടത്തേക്ക് ആളുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് പാർട്ടി നേതൃത്വത്തിന് അയച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഈ ഒരു ഒരു മിഷനറി, ഒരു ജനാധിപത്യ മിഷനറിയിൽ എല്ലാ പാർട്ടികൾക്കും എല്ലാ ആളുകൾക്കും ഒരേപോലെ അവസരം കൊടുക്കേണ്ടതാണ്. അപ്പോൾ പാർട്ടിക്കാരെ മാത്രം എവിടെയെങ്കിലും തിരികെ കയറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഓർ ബാക്കിയുള്ള ആളുകളിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുക? ഇത് തന്നെ ഓർത്തു നോക്കുക. എനിക്ക് തന്നെ അറിയാവുന്ന ഒരുപാട് പേര് പാർട്ടി ബേസിൽ പലതരത്തിലുള്ള ജോലിയിൽ കയറിപ്പെട്ടവരായിട്ട് ഉണ്ട്. ഇത് പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് അത്ര സുഖമുള്ളൊരു കാര്യമല്ല. കാരണം അവരെ പോലെ തന്നെ ക്വാളിഫൈഡ് ആളുള്ള ആളുകൾ പുറത്തു നിൽക്കുമ്പോൾ പാർട്ടി ബേസിൽ മാത്രം ആളുകളെ തിരികെ കയറ്റുന്നത് ഒരു പ്രശ്നമാണ്. ആര്യ രാജേന്ദ്രൻ്റെ എഗനിസ്റ്റായിട്ട് അങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. ഇതിലൊക്കെ വലുതായിട്ടുള്ള ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസിഡൻറ്റിൻ്റെ വാഹന വ്യൂഹത്തിന് നേരെ സ്വന്തം കാർ ഇടിച്ച് കയറ്റാൻ ശ്രമിച്ചു, അങ്ങനെ ഡ്രൈവറോട് പറഞ്ഞു എന്നുള്ളൊരു കാര്യമൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യപരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു രാജ്യത്തിൽ ഒരു മേയർ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ നമ്മുടെ മേയർ അമ്മയുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ കഴിയാത്ത ഒന്നാണ്. മേയറെ അത് ഇത് ഒരു ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ചെറുപ്പം തന്നെയാണ്. അവരിപ്പോഴും അവരുടെ ഇരുപതുകളിലാണ്. ഇനിയും അവർക്ക് ഒരു മെച്യൂരിറ്റി വന്നിട്ടില്ല. കുറേ നാളുകൂടെ കഴിഞ്ഞ് മേ ബി ഒരു പത്തോ പതിനഞ്ചോ വർഷം കഴിഞ്ഞായിരുന്നു അവർ മേയറാകുന്നതെങ്കിൽ അവർ നല്ലൊരു ഭരണം കാഴ്ചവെക്കുമായിരുന്നു. എന്താണ് എന്ത് ശരി, എന്താണ് തെറ്റ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞെങ്കിൽ ഈ ചോരത്തെളുപ്പാണ്, ഈ ഇൻഗുലാബ് സിന്ദാബ് വിളിച്ചിട്ടുള്ള ചോരത്തെളുപ്പാണ്. അത് കോളേജുകളിൽ സ്ട്രൈക്കൊക്കെ ഉണ്ടാക്കുന്നതിന് വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മിഷനറി യൂസ് ചെയ്യാം എന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായത് തന്നെയാണ് ഇതിലെ ഒരു പ്രശ്നം. ഇപ്പോൾ നം എസ് എഫ് ഐക്കാരായിട്ടുള്ള കുട്ടികളെ എല്ലാം, അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് മുദ്രാവാക്യം വിളിച്ച് നടന്നത്, എങ്ങനെയാണ് ഒരു സ്ട്രൈക്കിൽ പങ്കുചേർന്നത്, എന്തൊക്കെ കാരണങ്ങൾക്കാണ് ഒരു സ്ട്രൈക്ക് ഉണ്ടാക്കിയതെന്നൊക്കെ നമുക്കറിയാം. ഒരു കാര്യവുമില്ലാതെ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കോളേജിൽ ഒരിക്കൽ ഒരു സ്ട്രൈക്ക് ഉണ്ടാക്കിയത്. പിറ്റേ ദിവസം ഇന്ത്യയുടെ ക്രിക്കറ്റ് മാച്ചുണ്ട്. അപ്പോൾ ആ ക്രിക്കറ്റ് മാച്ച് എല്ലാവർക്കും കാലത്തോട്ട് കാണണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ് ഹോസ്റ്റലിലെ ടാപ്പെല്ലാം തുറന്നു വെച്ച് വെള്ളം മുഴുവൻ പറ്റിച്ച് കളഞ്ഞിട്ട് കോളേജ് മാനേജ്മെൻറ്റ് ഹോസ്റ്റലിലേക്ക് വെള്ളം തരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരു സ്ട്രൈക്ക് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാധാരണ കോളേജുകളിൽ നടക്കുന്നത്. ഇതേ രീതിയിൽ നമുക്ക് ഒരു ഇലക്റ്റഡ് ആയിട്ടുള്ള പ്രതിനിധി ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണ് നമുക്ക് ആര്യ രാജേന്ദ്രൻ്റെ അടുത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം അവസാനമായിട്ട് ക്രൈമിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അതിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ഒരാൾ, അദ്ദേഹം പാതി വഴിയിൽ നിന്ന് എവിടുന്നാണ് ആ ബസ്സിൽ കയറിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരി യഥാർത്ഥ വശം എന്തെന്ന് മനസ്സിലാക്കും. ആര്യ രാജേന്ദ്രനും അവരുടെ കൂട്ടുകാരും കൂടി ശരിക്കും ഡ്രൈവറെ തെറി വിളിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ എം എൽ എ ബസ്സിനുള്ളിൽ കയറി വളരെ പൗരുഷമായിട്ട് സംസാരിച്ചിട്ടാണ് ആളുകളെ ഇറക്കി വിട്ടത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് ബാക്കിയുള്ളവരോട്, ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തർക്കിച്ച് എന്നെ അവിടെ തന്നെ, അതായത് തിരുവനന്തപുരത്ത് അത് ബസ് സ്റ്റാൻഡിൽ തന്നെ വിടണമെന്ന് അദ്ദേഹം പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കൂടെ സപ്പോർട്ടിന് ആളില്ലായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ കൂലി വേല ചെയ്ത് ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് കേസിൻ്റെ പുറകെ ഒന്നും പോകാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യമാണെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ തെളിവുകളും മേയർക്ക് എഗനിസ്റ്റാണ്. മേയർ ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് പോയ വോട്ടുകൾ തിരിച്ച് കിട്ടണമെങ്കിൽ പരസ്യമായിട്ട് മാപ്പ് പറയുക. വളരെ നല്ല കാര്യമാണ്. മാപ്പ് പറയുന്നത് ഒരു തെറ്റുള്ള കാര്യമല്ല. നമ്മ എല്ലാവർക്കും തെറ്റ് പറ്റുന്നതാണ്. തെറ്റ് പറ്റുന്നത് മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിക്കുന്നതാണ് ഒരാളുടെ എന്താ പേഴ്സണാലിറ്റിയുടെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പോൾ മേയർ, നിങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് സി പി എമ്മിന് വേണ്ടിയിട്ട് കിട്ടേണ്ട ഒരുപാട് വോട്ടുകൾ അത് ഇല്ലാതാക്കിയിട്ടുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ പോലും, അതായത് കൗൺസിലറായിട്ട് മത്സരിച്ച മണ്ഡലത്തിൽ പോലും വളരെ വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മേയറമ്മേ, നിങ്ങൾ ഇനിയെങ്കിലും ഒരുപാട് മാറാനുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഭർത്താവ് ഒരു മന്ത്രിയാകാനൊക്കെയുള്ള ചാൻസ് ഇപ്പോൾ കാണുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ചെറിയ ക്ഷമാപണത്തോടു കൂടി ആ പേഴ്സണാലിറ്റി കുറച്ച് വലുതാക്കിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് പെരുമാറുകയാണെങ്കിൽ സി പി എം എന്ന പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഇപ്പം ഭരിക്കുന്ന ഗവൺമെൻറ്റിനും അത് വലിയൊരു മുതൽക്കൂട്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks for watching. Bye bye.